ഹായ് കൂട്ടുകാരെ, നമുക്കൊരു പെട്ടെന്നൊരു വിശപ്പ് വന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. നല്ല നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്. സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല അവരെ വയറ് നിറയും കേട്ടോ. അപ്പൊ നമ്മൾ ഒന്നിനും ഓട്സ് ആവശ്യമുണ്ട്. ഓട്സ് എന്റെ കയ്യിൽ ചൂടാക്കിയതില്ലാത്തതുകൊണ്ട് കേട്ടോ, ചൂടാ ലൈറ്റായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ചൂടാക്കി വെച്ചാൽ നമുക്കിതുപോലെ സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പൊ സ്മൂത്തിക്ക് നമ്മൾ പഴം വേണം കേട്ടോ. എന്റെ കയ്യിൽ ചെറുപഴമാണുള്ളത്, ഏത്തമ്പഴം കേട്ടോ നല്ലത്. എന്റെ കയ്യിൽ ഏത്തമ്പഴം ഉണ്ടായിരുന്നില്ല, ചെറുപഴമാണ് ഉണ്ടായിരുന്നത്. അതിന് റോബസ്റ്റ് പഴം, ഏതെങ്കിലും പഴം എടുക്കാം കേട്ടോ, ഇഷ്ടമുള്ള പഴം എടുക്കാം. അപ്പൊ നമ്മൾ പഴം ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഓട്സ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ മിൽക്ക് പാല് ചേർത്ത് കൊടുക്കണം കേട്ടോ. പാല് എന്റെ കയ്യിൽ കുറവാണ്, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ പാല്. അതുകൊണ്ട് ഞാനൊന്ന് മിൽക്കിന്റെ ക്രീമും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് കാണൂല പാല് കുറവായിരുന്നു. അപ്പൊ ഇത് ചോക്ലേറ്റ് കണ്ട് എന്റെ കയ്യിൽ ഉണ്ടായിരുന്നോണ്ടാണ് ഒന്ന് മെൽറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, എന്നൊരു കളറായിട്ടിരിക്കും, കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തത്. അപ്പം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണേ. നമ്മൾ ഡയറ്റ് നോക്കുന്നവർക്ക് നല്ല ബെസ്റ്റ് ആയിട്ടാണ്. പക്ഷെ ഒരു കാര്യം, പഞ്ചസാരയില്ല, തേൻ ചേർക്കുകയാണെങ്കിൽ അതിന്റെ അകത്ത് നമ്മൾ ഡേറ്റ്സ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തിയാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കി കഴിച്ചാൽ നല്ല ബെസ്റ്റ് ഐറ്റമാണ് കേട്ടോ. വയറും നിറയും, നമുക്ക് നല്ല ഹെൽത്തിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. മോൻ സ്കൂൾ വിട്ട് വന്നപ്പോൾ ഉണ്ടാക്കി കൊടുത്തേന് അവന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye.